ഏരിയയുടെയും Church of God in India Kumbazha Gilgal ദൈവസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുമ്പഴയുടെ പരിസര പ്രദേശങ്ങളിൽ ഇന്ന് രാവിലെ 9 മണി മുതൽ വൈകുവോളം ക്രമീകരിച്ചിരിക്കുന്ന ലഹരി വിരുദ്ധ സമാധാന സന്ദേശ യാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കാലമൊരു വല്ലാത്ത പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പണമുണ്ടെങ്കിലും നമുക്ക് സമാധാനം ലഭിക്കുന്നില്ല. നമുക്ക് ആരോഗ്യമുണ്ടെങ്കിലും നമുക്ക് സമാധാനം ലഭിക്കാത്ത സാഹചര്യങ്ങളാണ് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്, സാമൂഹികമായിട്ട് ബന്ധങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും പലപ്പോഴും നമ്മൾ അസമാധാനത്തിന്റെ പടുകുഴിയിലേക്ക് അധപ്പതിച്ച് തകർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ്. മനുഷ്യരെവിടെ നോക്കിയാലും സ്വസ്ഥതയില്ല. പ്രശ്നങ്ങളിലൂടെയാണ് മനുഷ്യർ ജീവിക്കുന്നത്. ഈ വക വിഷയങ്ങൾക്കൊക്കെ ഒരു മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട് മദ്യവും മയക്കുമരുന്നുകളും. നമ്മുടെ എക്സൈസ് സംവിധാനങ്ങളും പോലീസ് സംവിധാനങ്ങളും ഒക്കെ അഹോരാത്രം ആവോളം കിടന്ന് പരിശ്രമിച്ചിട്ടും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരം വരുത്താനായിട്ട് സാധിക്കുന്നില്ല. അത്തരത്തിലാണ് പലപ്പോഴും സാമൂഹിക സന്നദ്ധ പ്രവർത്തകരൊക്കെ ഇപ്രകാരമുള്ളതാകുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണവുമായിട്ട് പുറത്തേക്ക് ഇറങ്ങേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. ഒരുപക്ഷേ ഈ ശബ്ദം ഞങ്ങളുടെ നല്ല സ്നേഹിതരാകുന്ന നിങ്ങൾക്കൊരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നിരിക്കാം, അല്പം അരോചകമായിട്ട് തോന്നിയെന്നിരിക്കാം. പ്രിയ സ്നേഹിത, ക്ഷമിക്കണം. ഞങ്ങൾ പറയുന്നത് ഒരു ദോഷവാക്കല്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ സമാധാനത്തിന് വേണ്ടിയാണ്. നമുക്കൊരു സമാധാനവും ഏറെക്കുറെ ഐശ്വര്യപൂർണ്ണമാകുന്ന ജീവിതം നയിക്കുവാൻ വേണ്ടി നമ്മുടെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് ശാന്തമാക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ പ്രസംഗിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നതെന്ന് പലപ്പോഴും ചിന്തിക്കാം. അതെ, ഗാന്ധിജി ഓസ്ട്രേലിയയിൽ ഒരു വക്കീലായിട്ട് തുടർന്നു പോയിരുന്നെങ്കിൽ ഒരിക്കലും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൽ രാഷ്ട്രപിതാവായിട്ട് ഗാന്ധിജി അറിയുകയില്ലായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് അത്രത്തോളം ഒരു മൂർച്ച കൂടുകയില്ലായിരുന്നു. ഉണ്ടായിരുന്ന നല്ലൊരു തൊഴിലും അതിൻ്റെതാകുന്ന മാന്യതകളെല്ലാം വിട്ടുകളഞ്ഞുകൊണ്ട് എന്റെ സ്വന്തം രാജ്യത്തിന് വേണ്ടി ഞാൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷിന്റെ കിരാതമാകുന്ന ഉരുക്കുമുഷ്ടിക്കുന്ന എന്റെ ജനത്തെ വിടുവിക്കുമെന്നുള്ളതാകുന്ന ഗാന്ധിജിയുടെ അകമഴിഞ്ഞ ബോധവും അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് കാരണമായത്. അങ്ങനെയുള്ളതാകുന്ന കുഞ്ഞു കുഞ്ഞു ചിന്തകളാണ് ഞങ്ങളിലും വസിക്കുന്നത്. ചെറിയ ചെറിയ ധാരണകൾ ഞങ്ങൾ വിശ്വസിക്കുന്നു, അല്ല ഞങ്ങളുടെ അനുഭവത്തിലുണ്ട്. ഞങ്ങൾ പ്രകാരമൊക്കെ പ്രസംഗിക്കുമ്പോൾ പലരും കടന്നു വന്ന് പ്രാർത്ഥിക്കുകയും അവരുടെ വിഷയങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോഴാണ് ഇതിന്റെ യഥാർത്ഥമാകുന്ന ഗുണം മനസ്സിലാക്കുന്നത്. ആയതുകൊണ്ട് ഞാൻ മുഖവുര കൂടാതെ തന്നെ വളരെ വേഗം നിങ്ങളേവരോടും ആധികാരികമായിട്ട് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ദോഷവശങ്ങളെക്കുറിച്ചും സമാധാനപ്രിയനാകുന്ന കർത്താവാകുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചും വളരെ ആഴമായിട്ട് വിളിച്ചു പറയുവാൻ തക്കവണ്ണം ഇന്ന് കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളവും പെന്തക്കോസ്ത് സമൂഹത്തിന്റെ, ക്രിസ്തീയ സമൂഹത്തിന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കിടയിൽ വളരെ പ്രശസ്തനാകുന്ന ബഹുമാനപ്പെട്ട ബൈബിൾ കോളേജ് അധ്യാപകനും വളരെ നല്ലൊരു വാഗ്മിയുമായിരിക്കുന്ന Pastor. Reji Kumbazha അവറുകളെ ഇവിടെ ദൈവത്തിന്റെ വചനത്തിൽ നിന്നും ആധികാരികമായി സംസാരിപ്പാനായിട്ട് സവിനയം ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ ഏറെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ബഹുമാന്യരായ ശ്രോതാക്കൾക്ക് ഞങ്ങളുടെ ക്രിസ്തീയ അഭിവാദ്യങ്ങൾ. ആമുഖമായി ഇവിടെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇവിടെ തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന ചർച്ച് ഓഫ് ഗോഡ് ദൈവസഭയുടെ ഒപ്പം മിഷൻ ജ്യോതി ഗോസ്പൽ ടീമിൻ്റെയും സംയുക്തമായ ആഭിമുഖ്യത്തിൽ ഇന്ന് പ്രഭാതം മുതൽ ഈ കുമ്പഴയുടെ വിവിധ കവലകളിൽ ഈ സന്ദേശവുമായി ഞങ്ങൾ എത്തി നിൽക്കുകയാണ്. ഈ കാലഘട്ടം ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞ ഭയത്തോടുകൂടെ മനുഷ്യൻ മുൻപോട്ട് പോകുന്ന ഒരു കാലമാണ്. ഈ ദേശത്തിങ്ങനെ നിന്ന് സംസാരിക്കുമ്പോൾ ഏറെ അഭിമാനവും ഏറെ സന്തോഷവുമുണ്ട്. ഈ കുമ്പഴ എന്ന ഈ ദേശത്ത് ജനിച്ച് വളരാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. എന്നാൽ പിന്നീട് ചെറുപ്രായത്തിൽ തന്നെ ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഞങ്ങൾ മാറി പാർക്കുന്നു എങ്കിലും ഞങ്ങൾ പാർക്കുന്ന ആ സ്ഥലത്ത് ഞങ്ങളെ അറിയപ്പെടുന്നത് ഈ സ്ഥലപ്പേരോട് ചേർത്താണ്. ഒത്തിരി നല്ല അനുഭവങ്ങൾ ഈ സ്ഥലത്തോടുള്ള ബന്ധത്തിൽ ജീവിതത്തിലുണ്ട്. അതൊക്കെ വളരെ സന്തോഷത്തോടെ ഓർക്കുന്നു. പഴയ കാലഘട്ടങ്ങളിലെ നഷ്ടപ്പെടാത്ത ഒത്തിരി നല്ല മൂല്യങ്ങൾ ഇന്നും ഈ നാട് കൈമുതലായി സൂക്ഷിക്കുന്നു എന്നതിൽ ഏറെ അഭിമാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുമ്പഴക്കാരൻ എന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ ദേശത്ത് തന്നെ നിന്ന് എൻ്റെ ദേശവാസികളോട് അഭിസംബോധന ചെയ്യാൻ ലഭ്യമായ ഏറ്റവും അനുഗ്രഹീതമായ ഈ നല്ല നിമിഷങ്ങളെ ഓർത്ത് ഞാൻ ഏറെ നന്ദിയോടെ ഇവിടെയായിരിക്കുന്നു. ഒരുപക്ഷേ ജീവിതത്തിൻ്റെ കഴിഞ്ഞ കാലാനുഭവങ്ങളിൽ തുടരുകയായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സന്ദേശത്തിൻ്റെ ഭാഗമായി നിൽക്കുവാൻ ഒരിക്കലും എനിക്ക് കഴിയുമായിരുന്നില്ല. വിദ്യാഭ്യാസത്തിൻ്റെ അനന്തരമായി മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ വഴിത്താരകളിൽ കടന്നുപോയ സൗഹൃദ വലയങ്ങൾ, ബന്ധങ്ങൾ ഒക്കെ ജീവിതത്തെ തച്ചുടച്ച് കളയാൻ ഏറെ സാധ്യതയുള്ള മേഖലയായിരുന്നു എങ്കിലും ആ ജീവിതത്തിൻ്റെ നാൾ വഴികളിൽ യഥാർത്ഥമായ വഴിയായ, യഥാർത്ഥമായ സത്യമായ നിത്യജീവനായ കർത്താവായ യേശു ക്രിസ്തുവിനെ അറിയാൻ ഭാഗ്യം ലഭിച്ചു എന്നുള്ളത് ഏറെ അഭിമാനത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആ ക്രിസ്തുവിനെ അറിഞ്ഞതുകൊണ്ടാണ് ഈ സന്ദേശവുമായി ഇന്നിവിടെ നിൽക്കുവാൻ എനിക്ക് കഴിഞ്ഞത്. നമ്മുടെ കേരളം ഏറെ സുന്ദരമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ നാട്, ഗോഡ്സ് ഓൺ കൺട്രി, പ്രകൃതി മനോഹാരിത കൊണ്ടും സാംസ്കാരികമായ പൈതൃകങ്ങൾ കൊണ്ടും വിദ്യാഭ്യാസത്തിൻ്റെ സമൃദ്ധമായ നേട്ടങ്ങൾ കൊണ്ടും മാതൃകാപരമായ കുടുംബ പശ്ചാത്തലങ്ങൾ കൊണ്ടൊക്കെ നമ്മുടെ നാട് ഏറെ പ്രശംസനീയമാണ്. ചെറിയ ഒരു നാടെങ്കിലും ലോക സാമ്രാജ്യങ്ങൾക്കിടയിൽ പേര് പരാമർശിക്കപ്പെടുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. അതിൻ്റെ കാരണം വിദേശികളായ ആളുകൾ അവരുടെ ജോലിയുടെ ഇടയിൽ ലഭിക്കുന്ന അവധിക്കാലങ്ങൾ ചെലവഴിക്കുവാൻ ഏറിയ പങ്കാളുകളും തിരഞ്ഞെടുക്കുന്നത് ഈ കേരളമാണ്. അതിൻ്റെ കാരണം ഏതൊരു മനുഷ്യനെ ആകർഷിക്കുന്ന, കണ്ണുകൾക്ക് ഇമ്പം പകരുന്ന പ്രകൃതിയുടെ മനോഹാരിത, ഈ നാട് അവർക്ക് കൊടുക്കുന്ന സ്വീകരണങ്ങൾ, ഈ നാടിൻ്റെ കലാരൂപങ്ങൾ, ഈ നാടിൻ്റെ സാംസ്കാരിക പൈതൃകങ്ങൾ, ഇവയെല്ലാം ഏതൊരു മനുഷ്യനെയും വളരെ ആകർഷിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദീർഘദിവസങ്ങൾ ഈ കേരളത്തിൻ്റെ എല്ലായിടങ്ങളിലും ആധ്യാത്മികമായ ഇടങ്ങളിൽ, ദേവാലയങ്ങളിൽ, അങ്ങനെ എല്ലായിടങ്ങളിലും സന്ദർശിച്ച അനന്തരം ഈ സ്ഥലം വിട്ടവർ സ്വന്തം ദേശത്തേക്ക് ഏറെ നിറഞ്ഞ മനസ്സോടെ മടങ്ങുമ്പോൾ വിദേശികളായ ആളുകൾ ഈ കൊച്ചുനാടിനെ നോക്കി സ്നേഹത്തോടെ വിളിച്ചൊരു പേരാണ് ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിൻ്റെ സ്വന്തം നാട്. എല്ലാ മേഖലയിലും ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞിരിക്കുന്ന മനോഹരമായ ഒരു നാടാണ് നമ്മുടെ കേരളം. പക്ഷേ ഏറെ സങ്കടമെന്ന് പറയട്ടെ, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന പേരിൽ അഭിമാനിക്കുന്ന നമ്മുടെ കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ, കേരളത്തിലെ കലാലയങ്ങളിൽ, കേരളത്തിൻ്റെ ഗ്രാമാന്തരീക്ഷങ്ങളിൽ ഇന്ന് നടമാടുന്ന സംഭവങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ, ദൃശ്യശ്രവണ മാധ്യമങ്ങളിലൂടെ കാണുകയും കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക്, ഏതൊരു മനുഷ്യനും അവൻ്റെ ഹൃദയത്തിൽ ഉയരുന്ന ഒരു ചോദ്യം, ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെ ആണോ? അതിൻ്റെ കാരണം, ഉന്നതമായ വിദ്യാഭ്യാസമുണ്ടെങ്കിലും പരസ്പരം ബഹുമാനമില്ലാതെ, പരസ്പരം സ്നേഹിക്കാൻ കഴിയാതെ ശത്രുതാ മനോഭാവത്തോടെ മനുഷ്യൻ മാറിയ ഒരു വല്ലാത്ത കാലത്തിലേക്ക് നമ്മുടെ നാടെത്തി.
ഈ നാടിൻ്റെ പ്രകൃതി ഭംഗികൾ ആസ്വദിക്കാൻ വരുന്ന വിദേശികൾ സ്വാതന്ത്ര്യത്തോടെ ദേശം നടക്കാൻ അവർക്ക് അനുവാദമുണ്ടായിരുന്ന നാടാണെങ്കിലും ചില വർഷങ്ങൾക്ക് മുമ്പ് കോവളത്ത് നടന്ന സംഭവങ്ങൾ നമുക്കറിയാം. ഒരു വിദേശ വനിതയെ വളരെ ക്രൂരമായി കൊലപ്പെടുത്തിയ വാർത്തകളും അതിൻ്റെ അനുബന്ധ കാര്യങ്ങളൊക്കെ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണുകയും കേൾക്കുകയും ചെയ്തതാണ്. ഇങ്ങനെ കേരളത്തിൻ്റെ ഒരു കാലങ്ങളിൽ നാം ഉയർത്തിപ്പിടിച്ചിരുന്ന സാംസ്കാരികമായ പൈതൃകങ്ങളും മൂല്യമുള്ള എല്ലാ അനുഭവങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. എൻ്റെയൊക്കെ ചെറുപ്രായങ്ങൾ ഓർക്കുന്നുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലങ്ങൾ തൊട്ടടുത്തുള്ള പെൺകുട്ടികൾ കൂടെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആൺകുഞ്ഞുങ്ങളുടെ കൂടെയാണ് ഏൽപ്പിച്ച് സ്കൂളിലേക്ക് വിടുന്നത്. പറയും, എടാ മോനെ നോക്കിക്കോണം, ഇവളെ കൂടെ നീ വരുമ്പോ കൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് തൊട്ടടുത്ത വീട്ടിലെ അമ്മമാർ അങ്ങനെ ഏൽപ്പിച്ചു വിടുന്നൊരു കാലം നമുക്കുണ്ടായിരുന്നു. ഇനി മാതാപിതാക്കന്മാർ തൊഴിൽ തേടി പോകുന്നവരെങ്കിൽ സ്കൂൾ വിട്ടു വരുന്ന കുഞ്ഞുങ്ങൾ വീട്ടിൽ തനിയെ ഇരിക്കരുത്, തൊട്ടടുത്ത വീട്ടിൽ പോയിരിക്കണമെന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിക്കുകയും ആ വീട്ടിലെ മാതാവിനോട് പറയുകയും അവരെ അവിടെ ഏൽപ്പിക്കുന്ന ഒരു നല്ല അനുഭവം നമ്മുടെ നാടിനുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഇന്നത്തെ കാലം നോക്കിക്കേ, സ്വന്തം വീട്ടിൽ സ്വന്തം പിതാവിന്റെ അരികിൽ സഹോദരന്റെ അരികിൽ മകളെ ഇരുത്താൻ കഴിയത്തില്ല, സഹോദരിയെ ഇരുത്തിയിട്ട് പോകാൻ കഴിയാത്തൊരു കാലത്തിലേക്ക് നമ്മുടെ നാടെത്തി. എത്ര സങ്കടകരമാണ്. അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന അധ്യാപകന്മാർ ഏറ്റവും ശ്രേഷ്ഠമായി ബഹുമാനിക്കപ്പെടുന്നവരാണ്. പക്ഷെങ്കിൽ അവിടെ പോലും കുഞ്ഞുങ്ങൾക്ക് ഭയമില്ലാതിരിക്കാൻ കഴിയാത്ത വല്ലാത്തൊരു കാലത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ വിദ്യാസമ്പന്നനാണ്. മനുഷ്യൻ അറിവിന്റെ നിറകുടങ്ങളായി മാറുമ്പോഴും ജീവിതത്തിൽ ഉയർച്ചകൾ ഭൗതികമായി മനുഷ്യൻ പ്രാപിക്കുമ്പോഴും അവൻ അധമനായിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവല്ലേ ഈ കാലഘട്ടത്തിലെ പത്രമാധ്യമങ്ങളിൽ നാം വായിക്കുന്നത്. കേരളത്തിന്റെ തെരുവോരങ്ങൾ നടക്കുന്ന സംഭവങ്ങൾ നമുക്ക് തരുന്ന മൗന സന്ദേശം, ഈ നാട് മനുഷ്യവാസയോഗ്യമല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. 6 വയസ്സുള്ള കുഞ്ഞിനും 60 വയസ്സുള്ള നമ്മുടെ മുത്തശ്ശിക്കും വീട്ടിൽ സുരക്ഷിതരല്ല, അവർ യാത്ര ചെയ്യുന്ന വാഹനത്തിൽ സുരക്ഷിതരല്ല, തെരുവോരങ്ങൾ അവർ സുരക്ഷിതരല്ല, അവരെങ്ങും സുരക്ഷിതരല്ല എന്നുള്ള സന്ദേശം ഈ കാലഘട്ടം നമുക്ക് നൽകുമ്പോൾ, ഈ കാലഘട്ടത്തിന് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഈ കാലഘട്ടം മൗനമായി നമുക്ക് തരുന്ന സന്ദേശം, ഈ മാനവ സമൂഹത്തെ ഒരു വല്ലാത്ത സ്വഭാവം പിടികൂടിയിരിക്കുകയാണ്. പുതിയ തലമുറയെ മദ്യം വല്ലാതെ ഗ്രസിച്ചിരിക്കുകയാണ്.
രാസലഹരികൾ ഈ തലമുറയെ വല്ലാതെ കടന്നു പിടിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടൊരു സംഭവം, 23-24 വയസ്സുള്ള രണ്ട് യൗവനക്കാർ ഒരുമിച്ച് കൂടിയിരുന്ന് തെങ്ങുംതോപ്പിലിരുന്ന് മയക്കുമരുന്ന് ധാരാളമായി കഴിച്ച് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയ വാർത്ത കാണുകയും ആ ദൃശ്യം കാണുകയും ചെയ്തു. മാതാപിതാക്കന്മാർ ഏറെ പ്രതീക്ഷയോടെ കലാലയങ്ങൾ വിട്ട് പഠിപ്പിച്ച് ആ കുഞ്ഞിന്റെ പഠനത്തിന്റെ ഓരോ ഘട്ടങ്ങൾ ഉയരുമ്പോൾ സന്തോഷിച്ച് എന്റെ കുഞ്ഞ് വളർന്ന് ഒരു ജോലി കരഗതമാക്കിയാൽ എന്റെ കഷ്ടപ്പാട് മാറുമെന്ന് അപ്പൻ ഹൃദയത്തോട് എപ്പോഴും മൗനമായി സംസാരിക്കുകയാണ്. എന്റെ കുഞ്ഞൊന്ന് കാലിൽ ഉയർന്നാൽ എന്റെ കഷ്ടതകൾ മാറുമെന്ന പ്രതീക്ഷയോടെ വയറ് മുറുക്കി ഉടുത്ത് പാടത്തും പറമ്പിലും എല്ലാ മേഖലയിലും തൊഴിൽ തേടുന്ന പിതാക്കന്മാരുടെ ജീവിതത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഈ തലമുറ വഴിമാറുന്ന സങ്കടകരമായൊരു ദൃശ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കന്മാരുടെ ഇഷ്ടത്തിനൊത്ത് വളരാൻ കഴിയാതെ കണ്ടെത്തുന്ന സൗഹൃദ വലയങ്ങൾ മദ്യത്തിലേക്കും രാസലഹരിയിലേക്കും ഈ തലമുറയെ കൊണ്ടെത്തിച്ച് അവരെ മുച്ചോട് തകർത്ത് കളയുന്ന സംഭവങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. 2023 മെയ് മാസം 29-ാം തീയതി വന്ന മലയാള മനോരമയിൽ വന്ന അതിന്റെ കാഴ്ചപ്പാടെന്ന പേജിൽ വന്നൊരു വാർത്ത ഏതൊരു മനുഷ്യന്റെ മനസ്സിനെയും വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നതാണ്. ഇതിന്റെ കാരണം ഇതാണ്: എക്സൈസ് കമ്മീഷണറായിരിക്കുന്ന ആ ഉന്നത ഉദ്യോഗസ്ഥൻ പുറത്തുവിട്ട ഒരു വാർത്ത, 2021 ഏതാണ്ട് 250 സ്കൂളുകൾ മാത്രമാണ് മദ്യ ലഹരി മാഫിയയുടെ വലയത്തിൽ ഉൾപ്പെട്ടതെങ്കിൽ 2023 മെയ് മാസം 20 അന്വേഷിക്കാതെ മദ്യം കഴിച്ച് സന്തോഷിച്ച് നടക്കുന്ന യുവാവ് ഒരു പകൽ യാത്ര ചെയ്തിട്ടുമെന്ന് തനിക്ക് ആവശ്യത്തിന് മദ്യപിക്കാൻ പണം കണ്ടെത്താതെ വരുമ്പോൾ പിതാവ് വീടിനെ കുറിച്ച് ചിന്തയില്ലാത്തവനായതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ പട്ടിണിയില്ലാതെ വളർത്തണം. അതുകൊണ്ട് ഈ യുവ സഹോദരി തൊട്ടടുത്തുള്ള വീടുകളിൽ പോയി പാത്രം കഴുകിയും മുറ്റമടിച്ചും കിട്ടുന്ന പണം സ്വരൂപിച്ച് വീട്ടിലെ സാധനങ്ങൾ വാങ്ങി വീട് പുലർത്തി പോരുകയാണ്. അന്ന് പതിവ് പോലെ പുറത്തെല്ലാം കറങ്ങി വന്ന് പണം ലഭിക്കാതെ വരുമ്പോൾ ഏതാണ്ട് ഒരു 4:30-5 മണിയോടടുത്ത് വീട്ടിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച, രണ്ട് പിഞ്ഞു കുഞ്ഞുങ്ങൾ മുറ്റത്തിങ്ങനെ ഓടിക്കളിക്കുകയാണ്. ആ കുടിൽ നിന്നും ഈ സഹോദരി കയ്യിൽ സഞ്ചിയും റേഷൻ കാർഡും മണ്ണെണ്ണ വാങ്ങുവാൻ കുപ്പിയൊക്കെ എടുത്തുകൊണ്ട് കടയിലേക്ക് പോരുവാൻ താല്പര്യപ്പെടുമ്പോൾ ഇവളുടെ കയ്യിലിരിക്കുന്ന നാണയത്തുട്ടുകൾ കണ്ടിട്ട് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന പണം എനിക്ക് തരണം, അല്പം കൂടെ എനിക്ക് മദ്യപിക്കണം, ഇന്ന് കുടിച്ചത് ശരിയായില്ല, അതുകൊണ്ട് പണം തരണമെന്ന് ആവശ്യപ്പെടുമ്പോൾ യുവതി പറഞ്ഞു, തരികയില്ല.
വീടിനെ കുറിച്ച് നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല. ഞാൻ പട്ടിണിയാണോ, കുഞ്ഞുങ്ങൾ പട്ടിണിയാണോ, ഞങ്ങൾക്ക് നല്ല വസ്ത്രമുണ്ടോ, കാലിലിടാൻ ചെരുപ്പുണ്ടോ, ഇതൊന്നും നിങ്ങൾ അന്വേഷിക്കാറില്ല. അതുകൊണ്ട് ഞാൻ അധ്വാനിച്ചു കൊണ്ടുവന്ന ഈ പണം മദ്യപിക്കുവാൻ താങ്കൾക്ക് തരികയില്ലെന്ന് പറഞ്ഞ് ആ യുവതി സംസാരിക്കുമ്പോൾ വാക്കേറ്റമായി കൊടുക്കയില്ലെന്ന് ഉറപ്പായപ്പോൾ 3 വയസ്സുള്ള ഈ കുഞ്ഞ് അപ്പന്റെ അരികിലേക്ക് ഓടി വന്ന് അപ്പന്റെ മുണ്ടിന്റെ തുമ്പിൽ പിടിച്ചുകൊണ്ട് പപ്പാ എന്ന് പറഞ്ഞ ആ കൊച്ചുകുടിലിന്റെ മുറ്റത്തിങ്ങനെ ഓടിക്കളിക്കുമ്പോൾ 3 വയസ്സ് പ്രായമുള്ള തന്റെ സ്വന്തം ചോരയിൽ പിറന്ന പിഞ്ചോമനെ 37-കാരനായ രതീഷ് എന്ന ചെറുപ്പക്കാരൻ ചേർത്ത് പിടിച്ചിട്ട് തന്റെ ഭാര്യയോട് പറഞ്ഞു, കയ്യിലിരിക്കുന്ന പണം തന്നില്ലെങ്കിൽ ഇവനെ ഞാൻ കൊന്നുകളയും. ഭാര്യയോർത്ത് ഒരിക്കലും കൊല്ലുകയില്ല, കുഞ്ഞിനെ കൊല്ലത്തില്ല. ആ മുഖത്ത് നോക്കിയാൽ അവനെ ഒന്ന് അടിക്കാൻ പോലും തോന്നുകയില്ല, പിന്നെങ്ങനെ കൊല്ലുന്നത്? പക്ഷെങ്കിൽ പണം കൊടുക്കാതെ വരുമ്പോൾ ഈ നരാധമൻ ചെയ്തത് 3 വയസ്സ് പ്രായമുള്ള അപ്പാ എന്ന് വിളിച്ച തന്റെ കയ്യിലുമുണ്ടിന്റെ തുമ്പിൽ പിടിച്ചുകൊണ്ട് വട്ടം കറങ്ങിയ ഈ പിഞ്ചോമനയുടെ കാലിൽ തൂക്കി പിടിച്ചിട്ട് ആ കുടിലിന്റെ തറയിലേക്ക് ആഞ്ഞടിച്ചു കളഞ്ഞു. നോക്കിക്കേ, അല്പസമയം മുമ്പ് അപ്പാ എന്ന് വിളിച്ച് ഓടി തത്തിക്കളിച്ച് നടന്ന മുറ്റത്ത് 3 വയസ്സുകാരന്റെ ചേതനയേറ്റ ശരീരം ആ കുടിലിന്റെ അങ്കണത്തിൽ കിടക്കുകയാണ്. ഇത് കേരളക്കരയെ കണ്ണീരിലാഴ്ത്തിയൊരു കാഴ്ചയാണ്. അനന്തരമിതാ ഈ പോലീസ് അധികാരികൾ വന്ന് ഇദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോകുന്നു. തെളിവെടുപ്പിനായി കൊണ്ടുവരുമ്പോൾ അമ്മമാരാക്രോശിച്ചു, സാറേ അവനെ ഇങ്ങോട്ട് വിട്ടാട്ടെ, ഞങ്ങൾ അവനെ കൈകാര്യം ചെയ്യാം. പിഞ്ചോമനയോട് പോലും കരുണ തോന്നാത്ത ഈ നരാധമനെ ഇവനെ ഞങ്ങൾ ശിക്ഷിക്കാമെന്ന് പറഞ്ഞ അമ്മമാർ ആക്രോശിക്കുമ്പോൾ അധികാരികൾ പറഞ്ഞു, അത് ഞങ്ങൾക്ക് അസാധ്യമാണ്, വിട്ടുതരാൻ ഞങ്ങൾക്ക് നിയമത്തിന്റെ പരിധികളിൽ, അതുകൊണ്ട് അമ്മമാർ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അവനെ സംരക്ഷണം അറിയാൻ തീർത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ പോലീസ് അധികാരി വെച്ച് കേട്ടോടാ, മദ്യത്തിന്റെ ലഹരിയിൽ നിന്റെ പിഞ്ചോമനെ നീ കൊന്നുകളഞ്ഞപ്പോൾ ഈ ജനത നിനക്കെതിരെ ആക്രോശിക്കുന്ന കേട്ടോ, നീ എന്തിനാണിത് ചെയ്തതെന്ന് പറഞ്ഞ് അവനോട് ചോദിക്കുമ്പോൾ മാറത്തടിച്ചുകൊണ്ട് അലമുറയിട്ട് നിലവിളിച്ചുകൊണ്ട് 37-കാരൻ കേരളക്കരയോട് വിളിച്ചു പറഞ്ഞ സന്ദേശമുണ്ട്, ഈ നശിച്ച മദ്യമാണ് എന്റെ തലമുറയെ കൊല്ലുവാൻ എന്നെ ഒരു മൃഗമാക്കിയത്, അതുകൊണ്ട് മദ്യം കേരളത്തിന് വേണ്ട എന്ന് പറഞ്ഞ് ആ യുവാവ് പൊട്ടിക്കരയുമ്പോൾ അവന്റെ കരച്ചിലിന്റെ ശബ്ദത്തിന് നഷ്ടപ്പെട്ട തലമുറയെ തിരിച്ചു കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ ഇന്നും ജയിലറകളിൽ അവൻ ശിക്ഷ അനുഭവിച്ച് കിടക്കുമ്പോൾ ഞങ്ങളെ കേൾക്കുന്ന മാന്യ സഹോദരാ, മദ്യം നിന്റെ തലമുറയെ കൊന്നുകളയാൻ നിന്നെ പ്രേരിപ്പിക്കും, മദ്യം നിന്റെ കുടുംബത്തെ മറക്കാൻ നിന്നെ പ്രേരിപ്പിക്കും. നിന്റെ സൗഹൃദത്തിന്റെ വലയങ്ങളിൽ അല്പസമയം മദ്യത്തിന്റെ പിൻബലത്തിൽ നിനക്ക് കിട്ടുന്ന ആഹ്ലാദങ്ങൾ, നിനക്ക് വരുത്തി വെക്കുന്ന നഷ്ടങ്ങൾ ലോകത്തിലെ മൂല്യമുള്ള മറ്റൊന്നുകൊണ്ടും നേടിയെടുക്കാൻ കഴിയാത്തതാണ്. കുടുംബത്തിൽ നിന്നെ ഒറ്റപ്പെടുത്തും, ഭാര്യയെ നിന്നെ അകറ്റും, കുഞ്ഞുങ്ങളെ നിന്നെ അകറ്റും, സമൂഹത്തിൽ നിന്നെ ഒറ്റപ്പെടുത്തും. ആർക്കും വേണ്ടാത്തവനായി ജോലി ചെയ്യാൻ കഴിയാതെ ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങളെ പ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ട് ആർക്കും ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത വൈദ്യശാസ്ത്രത്തിന്
കാണിക്കുന്നത് നിങ്ങള് ഞങ്ങളൊരു മനുഷ്യൻ സംസാരിച്ചാൽ കൂടെ കേൾക്കുന്നില്ല. ഇതെന്തുവാ കാണിക്കുന്നത്? കച്ചവടം ഇത് കടയുടെ ഫ്രണ്ടല്ലേ ഇത്? നിങ്ങൾ മാറ്റി പൊതുവെ ഉള്ള തട്ടിപ്പ് ചെയ്യുന്നത് ശരിയാണോ? 5 മിനിറ്റ് ഒരു മണിക്കൂർ.
ഞാൻ കേട്ടോണ്ടിരിക്കുകയല്ലേ?
ആ മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയാതെ ഒറ്റപ്പെടുത്തിയവനെ ഏതെങ്കിലും കടത്തിണ്ണയിലോ തെരുവോരത്തോ വീണ് മരിച്ചു കിടക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മദ്യത്തിലേക്ക്, അധാർമികമായ പ്രവൃത്തിയിലേക്ക് ഏതൊരു മനുഷ്യനെയും കൊണ്ടെത്തിക്കുന്നത് മനുഷ്യനിൽ രൂഢമൂലമായിരിക്കുന്ന പാപമെന്ന സ്വഭാവമാണ്. ആത്യന്തികമായി മനുഷ്യന് ആവശ്യമായിരിക്കേണ്ടത് പാപത്തിൽ നിന്ന് മനുഷ്യന് മോചനം നേടുക എന്നുള്ളതാണ്. പാപത്തിൽ നിന്ന് മനുഷ്യന് മോചനം നേടുവാൻ ഏത് വഴിയാണ് മനുഷ്യൻ പിൻപറ്റേണ്ടത്? ഏത് വഴിയാണ് മനുഷ്യൻ യാത്ര ചെയ്യേണ്ടത്? പാപത്തിൽ നിന്ന് മനുഷ്യൻ രക്ഷ നേടുവാൻ ഒരേ ഒരു വഴി മാത്രം, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ആ രക്തത്താൽ കഴുകൽ പ്രാപിക്കുന്ന ക്രിസ്തുവിനെ രക്ഷാനായകനായി അകത്തളത്തിൽ അംഗീകരിക്കുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും മദ്യത്തോട് നോ പറയാൻ കഴിയും, അധാർമിക പ്രവർത്തികളോട് നോ പറയാൻ കഴിയും. ഞങ്ങൾ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിൽ തകർച്ചയുടെ നടുവിലാണോ, സങ്കടങ്ങളുടെ നടുവിലാണോ, വേദനയുടെ നടുവിലാണോ, നിങ്ങൾ രക്ഷിക്കുവാൻ ഒരുവൻ ക്രൂശിൽ നമുക്കായി പരമയാഗമായി തീർന്നു. ആ ക്രൂശിൽ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് പാപത്തോട് വിട പറഞ്ഞ് പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് മദ്യത്തിന്റെ പിടിയിൽ നിന്ന്, മയക്കുമരുന്നിന്റെ പിടിയിൽ നിന്ന് പാപസ്വഭാവത്തെ രക്ഷ നേടിക്കൊണ്ട് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതത്തിന്റെ മേഖലയിലേക്ക് കുടുംബത്തിൽ സമാധാനമുള്ള സന്തോഷകരമായ ഒരുക്കി വെക്കുന്ന ആഹാരം അപ്പനും അമ്മയും മക്കളും ഒന്നിച്ചിരുന്ന് സന്തോഷത്തോടെ കഴിച്ചുകൊണ്ട് സമാധാനപൂർണമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് ദേശത്ത് പാർക്കുവാൻ എല്ലാ മാന്യ ശ്രോതാക്കളെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്നേഹ സാമ്രാജ്യത്തിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരുമിച്ച് വിളംബരം ചെയ്യട്ടെ, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. ഈ ക്രിസ്തുവിനെ ഹൃദയനാഥനായി അകത്തളത്തിൽ അംഗീകരിച്ചുകൊണ്ട് നല്ല ജീവിതത്തിന്റെ ഉടമയായി ജീവിച്ചുകൊണ്ട് ഉത്തമമായ മാതൃകാപരമായ ജീവിതം നയിക്കുവാൻ എല്ലാവരെയും ക്രിസ്തുയേശുവിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾക്ക് വിരാമമിടുന്നു. ദൈവം സമാധാനം നൽകി എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വളരെ വിനയപൂർവ്വം ഞങ്ങളെ ശ്രവിച്ച മാന്യപ്രദേശവാസികൾക്ക് ഹൃദയംഗമാകുന്ന നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഈ കേൾക്കപ്പെട്ട വചനത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ കുമ്പഴ പാലത്തിന് സമീപമായിട്ട് ഗിൽഗാൽ ചർച്ച് ഓഫ് ഗോഡ് എന്ന് പറയുന്ന ദൈവസഭയുണ്ട്. Pastor ടോം അവിടെ പാർത്തുകൊണ്ട് ദൈവവേല ചെയ്യുന്നു. നിങ്ങളെ ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ദേശത്തിൽ സമാധാനവും സന്തോഷവും അനർത്ഥങ്ങളും വിട്ടുമാറിയ ഐശ്വര്യപൂർണ്ണമാകുന്ന സാഹചര്യം ഉണ്ടാകട്ടെ. ബിസിനസ്സുകാർ പ്രിയപ്പെട്ടവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഉപസംഹരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ചുരുക്കം വാക്കുകൾ പാസ്റ്റർ മനോജ് വയനാട് അവർ പ്രാർത്ഥിക്കുന്നതായിരിക്കും.
ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ ഈ കുമ്പഴ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ കുമ്പഴ ദേശം അനുഗ്രഹിക്കപ്പെടണം. ഇവിടെ ബിസിനസ് ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടണം. ഇവിടെ പാർക്കുന്നവർ അനുഗ്രഹിക്കപ്പെടണം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇത്രയും സമയം ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. അപ്പോൾ തന്നെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ.